100 വയസ്സുവരെ ജീവിച്ചിരിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? പ്രാരാബ്ദങ്ങൾക്കും പ്രശ്നങ്ങൾക്കുമിടയിൽ ജീവിതം മടുത്തിരിക്കുന്നതിനിടെയാണ് ഒരു ചോദ്യം. അങ്ങനെയൊക്കെ പറയുമെങ്കിലും ആയുസ് കൂട്ടാൻ എന്തെങ്കിലും വഴി കിട്ടിയാൽ വെറുതെ അങ്ങ് കളയാൻ കഴിയുമോ? ജപ്പാൻ എന്നൊരു രാജ്യം നമ്മളെ പല രീതിയിൽ അത്ഭുതപ്പെടുത്താറുണ്ട്. അവരുടെ ടെക്നോളജി, അവരുടെ സംസ്കാരം, ജീവിത രീതികൾ എന്ന് വേണ്ട ഓരോ ചെറിയ ചെറിയ കാര്യം വരെ നമുക്ക് ഇൻസ്പിറേഷനാണ്. നിലവിലെ ചർച്ച ജപ്പാനിലെ ആളുകളുടെ ആയുസ്സിനെ കുറിച്ചാണ്. 100 വയസ്സിന് മുകളിലുള്ള 1 ലക്ഷത്തിനടുത്ത ആളുകളാണ് ഇവിടെയുള്ളത്. കിടപ്പ് രോഗികളായി എഴുന്നേൽക്കാനും വയ്യാത്ത ഒരവസ്ഥയിലുള്ള വൃദ്ധരുടെ രൂപമാണ് മനസ്സിലേക്ക് വരുന്നതെങ്കിൽ അതൊന്ന് തിരുത്തിക്കോളൂ. 99 നോട്ടൌട്ടും ഇവിടെ ഫുൾ ചിൽ മൂഡാണ്. 50 വയസ്സുള്ള ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം 100 തികഞ്ഞ ഇവരും ചെയ്യും, നല്ല ചുറുചുറുക്കോടെ. എന്താണ് ജാപ്പനീസുകാരുടെ ആയുസ്സിന്റെ രഹസ്യം? പ്രായം 100 കഴിഞ്ഞാലും ആരോഗ്യത്തോടെ ഇരിക്കാൻ അവരെന്ത് വിദ്യയാണ് പ്രയോഗിക്കുന്നത്? ആ രഹസ്യ വിവരങ്ങൾ അറിയണ്ടേ? സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ജപ്പാൻ ലോകത്തിലെ ഏറ്റവും ദീർഘായുസ്സുള്ള രാജ്യമായാണ് അറിയപ്പെടുന്നത്. 2025 സെപ്റ്റംബർ 1-ന് രാജ്യത്ത് 100 വയസ്സിന് മുകളിലുള്ളവരുടെ എണ്ണം 99,763-ലെത്തി. 55-ാം തവണയും ഈ റെക്കോർഡ് നിലനിർത്തിയിരിക്കുകയാണ്. ജനസംഖ്യ 12.4 കോടി മാത്രമുള്ള രാജ്യമാണ് ജപ്പാൻ. നമ്മുടെ ഉത്തർപ്രദേശിലുള്ളതിന്റെ പകുതി ആളുകൾ മാത്രമേ ഇവിടെയുള്ളൂ. 100 പിന്നിട്ടവരിൽ 90% സ്ത്രീകളാണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. സിമ്പിളായി പറഞ്ഞാൽ നമ്മളെ മുന്നോട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്താണ്? നമുക്ക് സന്തോഷവും സമാധാനവും തരുന്ന ചെറിയ ചില കാര്യങ്ങളല്ലേ? അത് ബന്ധങ്ങളാകാം, സ്വപ്നങ്ങളാകാം. അതിൻ്റെ കൂടെ ആരോഗ്യം കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ കാര്യങ്ങൾ ഏകദേശം സെറ്റായി. ലോകത്തെ ഏറ്റവും അധികം സൂപ്പർ സെന്റിനേറിയൻസ് അഥവാ 110-നും 120-നും ഇടയിൽ പ്രായമുള്ള ആളുകൾ ജീവിക്കുന്നത് ജപ്പാനിലെ ഒക്കിനാവ എന്ന ദ്വീപിലാണ്. ഇവിടെയുള്ളവർക്ക് പ്രത്യേകിച്ച് രോഗങ്ങളൊന്നുമില്ല എന്ന് മാത്രമല്ല, ജീവിതാന്ത്യം വരെ വളരെ സന്തോഷത്തോടെയാണ് കഴിയുന്നത്. ഓരോ ദിവസവും എന്തിനാണ് ഉണരുന്നത് എന്ന് ചോദിച്ചാൽ നമുക്കെന്തുത്തരമായിരിക്കും പറയാനുണ്ടാവുക എന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ജീവിതം അലസമായി കളയാനുള്ളതല്ലെന്നും ഓരോ ദിവസവും തനിക്ക് പലതും ചെയ്യാനുണ്ടെന്നും ഇവിടെയുള്ളവർ വിശ്വസിക്കുന്നു. അതായത് അവർക്ക് ജീവിക്കാൻ ഓരോ കാരണങ്ങളുണ്ട്. ഈ ആളുകൾ പിന്തുടരുന്ന രീതികൾ നമ്മുടെ ജീവിതത്തിൽ പലയാവർത്തി കേട്ടിട്ടുള്ളതാകണം. ആദ്യം ഇവരെന്താണ് കഴിക്കുന്നതെന്ന് നോക്കാം. ഒക്കിനാവയിലെ സെന്റിനേറിയന്മാർ ഹറാ ഹച്ചിബു എന്ന ഭക്ഷണശൈലിയാണ് പിന്തുടരുന്നത്. വയറിന്റെ 80% മാത്രം നിറയ്ക്കും. അമിതാഹാരം ഒഴിവാക്കി ശരീരത്തിന് അനാവശ്യ ഭാരം കുറയ്ക്കുന്നു. പ്രധാനമായും സസ്യാഹാരമാണ്. റൈസ്, മിസോ സൂപ്പ്, പച്ചക്കറികൾ, മത്സ്യം, സോയാബീൻ തുടങ്ങിയവ. പ്രോസസ് ഫുഡ്, പഞ്ചസാര, ഫാസ്റ്റ് ഫുഡ് എന്നിവ അടുപ്പിക്കുകയേയില്ല.
ഉയർന്ന ഫൈബറുള്ള ഈ ഭക്ഷണം ഹൃദയാരോഗ്യം സംരക്ഷിക്കുകയും ഡയബറ്റിസ്, ക്യാൻസർ എന്നിവയെ തടയുകയും ചെയ്യും. പ്രതിദിനം 5 മുതൽ 7 തവണയായി ചെറിയ അളവിലാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്. മാംസം അധികം കഴിക്കാറില്ല. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം. ഈ ഭക്ഷണക്രമം ഇകിഗൈ ഡയറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഇത് പോഷിപ്പിക്കുന്നു. സെല്ലുകൾ പ്രായമാകുന്നത് കുറയ്ക്കുമെന്ന് ശാസ്ത്രജ്ഞർ പറയുമ്പോൾ ജാപ്പനീസുകാർക്ക് പറയാനുള്ളത് മറ്റൊന്നാണ്. ഭക്ഷണം സ്നേഹത്തിന്റെ ഭാഷയാണ്. അത് പങ്കുവെക്കുമ്പോൾ ജീവിതം നീളുന്നു എന്ന്. അവിടുത്തെ ജനങ്ങൾ ജിമ്മിലല്ല, അവരുടെ ദൈനംദിന ജീവിതത്തിൽ തന്നെയാണ് വ്യായാമം ചെയ്യാറുള്ളത്. ഗാർഡനിങ്, നടത്തം, സൈക്ലിംഗ് എന്നിവ ഒക്കിനാവയിൽ സാധാരണമാണ്. ദിവസവും 10,000 പടികൾ കയറുന്നവരുണ്ട് ഇവിടെ. പ്രശസ്തമായ റേഡിയോ തൈസോ ആണ് ഇവിടുത്തെ ആളുകൾ പിന്തുടരുന്നത്. ദിവസവും രാവിലെ റേഡിയോയിലൂടെ പ്രക്ഷേപിക്കുന്ന 5 മിനിറ്റ് വ്യായാമ പരിപാടിയാണിത്. സ്ട്രെച്ചിങ്, ബാലൻസ്, ലൈറ്റ് കാർഡിയോ ഇങ്ങനെ പോകുന്നു. ചലനമാണ് ജീവൻ. നിന്നു പോയാൽ മരണം വേഗത്തിൽ വരുമെന്നാണ് ഒക്കിനാവയിലെ സെഞ്ചുറി അടിച്ച ആളുകൾ പറയുന്നത്. ഈ ശീലം മസ്തിഷ്കത്തിന്റെ ആരോഗ്യത്തിനും ഡിമെൻഷ്യ 30% വരെ കുറയ്ക്കുന്നതിനും സഹായിക്കും. അതുപോലെ ടൈച്ചി എന്ന യോഗയ്ക്ക് സമാനമായ ശ്വസന വ്യായാമങ്ങളും ഇവർ പിന്തുടരുന്നു. മറ്റൊരു രഹസ്യം മോആയി എന്ന സുഹൃത്തുക്കളുടെ കൂട്ടായ്മകളാണ്. 12 മുതൽ 14 വയസ്സു മുതൽ രൂപപ്പെടുന്ന ഈ ഗ്രൂപ്പുകൾ വ്യായാമത്തോടൊപ്പം മാനസിക പിന്തുണയും നൽകുന്നു. ഒറ്റയ്ക്കല്ല, സമൂഹത്തോടൊപ്പമാണ് ജപ്പാൻ ജനങ്ങൾ ജീവിക്കുന്നത്. ശക്തമായ സാമൂഹിക ബന്ധങ്ങൾ ദീർഘായുസ്സിന് ഭക്ഷണവും വ്യായാമവും പോലെ പ്രധാനമാണ്. പാർക്കിലൂടെ വെറുതെ ഒന്ന് ചിരിച്ച് കളിച്ച് നടക്കുക, ഇതാണ് അവരുടെ ഫിറ്റ്നസ് ക്ലാസ്. ഒക്കിനാവയിലെ വ്യായാമങ്ങൾ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയ്ക്കൊരു ബാലൻസ് ഉണ്ടാക്കുന്നുവെന്ന് പഠനങ്ങളുണ്ട്. എത്ര സിമ്പിളായ കാര്യങ്ങളല്ലേ! ഇവയൊന്നും വെറുതെ പറഞ്ഞു പോകുന്നതല്ല, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഇക്കിഗായ് എന്നൊരു ബുക്ക് വായിച്ചിട്ടുണ്ടോ? ലോകത്ത് ഏറ്റവും അധികം വായിക്കപ്പെട്ട ഒരു പുസ്തകമാണ്. ഹെക്ടർ ഗാർസിയ, ഫ്രാൻസിസ് മിറായസ് എന്നിവർ ചേർന്നെഴുതിയ Ikigai: the Japanese secret to a long and happy life. Okinawa എന്ന ഉൾനാടൻ പ്രദേശത്തെ മനുഷ്യരുടെ ദീർഘായുസ്സിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഈ എഴുത്തുകാർക്ക് മനസ്സിലായ രഹസ്യങ്ങളാണ് പുസ്തകത്തിന്റെ ഉള്ളടക്കം. ഈ ബുക്കിറങ്ങിയതിന് പിന്നാലെ ലോകത്താകമാനം പ്രശസ്തി നേടിയ ആശയമാണ് ഇക്കിഗായ്. എന്തിന് ജീവിക്കുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം. ഇതൊരു ആത്മീയ മാനസികാശയമാണ്. ജീവിതത്തിന് അർത്ഥവും സന്തോഷവും നൽകുന്ന കാര്യങ്ങൾ കണ്ടെത്തിയാൽ ആയുസ് ഒരു 10 വർഷം കൂട്ടാനാകുമത്രേ. നിങ്ങൾ സ്നേഹിക്കുന്നത്, നിങ്ങൾക്ക് നന്നായി ചെയ്യാൻ കഴിയുന്നത്, ലോകത്താവശ്യമുള്ളത്, നിങ്ങൾക്ക് പണം നൽകുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇക്കിഗായ് കണ്ടെത്താനാകും. ഓരോ വ്യക്തിയും അവരവരുടെ ഇക്കിഗായ് കണ്ടെത്തുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ ആനന്ദവും ദീർഘായുസ്സും നേടുന്നതിന് പ്രാപ്തരാകും എന്നതാണ് ആശയം. ആപ്പിളിന്റെ സ്ഥാപകനായ സ്റ്റീവ് ജോബ്സ് പോലും ഈ ജാപ്പനീസ് ജീവിത രീതി പിന്തുടർന്നിരുന്നു. അപ്പോൾ ചിന്തിച്ചു നോക്കൂ, എന്താണ് നിങ്ങളുടെ ഇക്കിഗായ്?